എനിക്ക് കുറെ, എനിക്കല്ല, എന്റെ കുഞ്ഞിന് കുറെ കിട്ടി.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് പ്രണവും പ്രവീണും തമ്മിലുള്ള ആ പ്രശ്നങ്ങൾ. എന്തായാലും ഇന്ന് പ്രവീൺ എല്ലാ വിഷയങ്ങളും എല്ലാ തെളിവ് സഹിതം നിരത്തിക്കൊണ്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇന്നലെ കൊച്ചും അമ്മയും അച്ഛനും കൂടെ പ്രവീണും മൃദുലയ്ക്കുമെതിരെ വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ പ്രവീണിനോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല, അവന്റെ വീട് തന്നെയാണ് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചുവും അമ്മയും അച്ഛനും എല്ലാം തന്നെ ഇവർക്ക് വേണ്ടി വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രവീണും മൃദുലയും കൂടെയാണ് പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ആ വീഡിയോയിൽ എല്ലാം തെളിവ് സഹിതം തന്നെ കാണിച്ചിട്ടുണ്ട്. ആ കൊച്ചുവും അച്ഛനും കൂടെ പ്രവീണെ തച്ചതും ആ കയ്യിലെ മുറിയും എല്ലാം തന്നെ പ്രവീൺ കാണിക്കുന്നുണ്ട്. വളരെയധികം സങ്കടത്തോടു കൂടെയാണ് പ്രവീൺ ഇക്കാര്യങ്ങളെല്ലാം തന്നെ ആരാധകരോട് പറയുന്നത്. മൃദുലയും ഒരുപാട് വിഷമങ്ങൾ സഹിച്ചുകൊണ്ടാണ് അവിടെ നിന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. മൃദുല ഒരുപാട് പറയുന്നുണ്ട്, എനിക്ക് മാത്രമല്ല എന്റെ കുഞ്ഞിനും ഒരുപാട് കിട്ടി, ഇവരെന്ത് മനുഷ്യരാണ്, എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടത്തോടു കൂടെ ഒരുപാട് പറയുന്നുണ്ട്. ഒരിക്കലും കരയാതെ കണ്ണ് നിറയാതെ ഈ വീഡിയോ കണ്ടു തീർക്കാൻ ആർക്കും തന്നെ സാധിക്കില്ല. പ്രവീണിന്റെ യൂട്യൂബ് ചാനലിലാണ് ഇവർ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇവർ പങ്കുവെക്കുന്ന വീഡിയോ ഇതെല്ലാം തന്നെ ഇപ്പോൾ മില്യൺ കണക്കിന് വ്യൂവേഴ്സ് വന്നിട്ടുണ്ട്. അതിലെന്തായാലും മൃദുലയെ തച്ചത് തന്നെ ഒരുപാട് ആളുകൾക്കാണ് അതിൽ രോഷാകുലരായിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. പൂർണ്ണ ഗർഭിണിയെ തല്ലിയവർക്കെതിരെ കേസെടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം കമന്റുകൾ വീഡിയോക്ക് താഴെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വേറെ ഒരു സംഭവം കൂടെ നടന്നിട്ടുണ്ട്. കൊച്ചുവിന്റെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ 4.5 ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കൊച്ചുവിന്റെ യൂട്യൂബ് ചാനൽ ചെന്ന് നോക്കിയാൽ കാണാൻ പറ്റും, അതിലിപ്പോൾ വെറും 3.5 ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. ഒരുപാട് ആളുകളാണ് കൊച്ചുവിന്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീഡിയോയോടനുബന്ധിച്ച് ഒരുപാട് കമന്റുകളാണ് കൊച്ചുവിന്റെ യൂട്യൂബ് ചാനലിൽ താഴെ വരുന്നത്. എല്ലാവരും ഇവന്റെ യൂട്യൂബ് ചാനൽ അടിച്ച് റിപ്പോർട്ട് അടിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റുകൾ വരുന്നുണ്ട്. എന്തായാലും മൃദുലയും പ്രവീണുമാണ് ശരി എന്നുള്ളത് ഇപ്പോൾ പ്രേക്ഷകർക്കെല്ലാം തന്നെ വ്യക്തമായിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ പറയാൻ ഒരിക്കലും മറക്കരുത്. നിങ്ങൾ ആരുടെ ഭാഗത്താണ്, ആരുടെ അടുത്താണ് ശരിയെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത് എങ്കിൽ താഴെ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും വളരെ ദയനീയമായ ഒരു സിറ്റുവേഷനിലൂടെയാണ് മൃദുലയും പ്രവീണും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ അതുകൊണ്ടാണ് വാടക വീട് തപ്പിയെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ മിനിയാന്ന് വീഡിയോ ചെയ്തിരുന്നത്. പുതിയ പുതിയ അപ്ഡേറ്റുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.